നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രവർത്തനപ്പറ്റി അഥവാ ഹരിവംശത്തെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ തുടക്കമാണ്. അപ്പോൾ ആദ്യത്തിലെ ഹരിവംശത്തെ ഒന്നാം അധ്യായത്തിലെ കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം അത് പറയാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. ദ്വൈപായനോഷ്ടപുടനിസ്സൃതമപ്രമേയം പുണ്യം പവിത്രമത പാപഹരം ശിവം ച യോ ഭാരതം സമധിഗച്ഛതി വാച്യമാനം കിം തസ്യ പുഷ്കരജലൈരഭിഷേചനേന. നൈമിഷാരണ്യേ കുലപതി ശൗനകസ്തു മഹാമുനി സൗദിം പപ്രച്ഛ ധർമാത്മാ സർവശാസ്ത്രവിശാരദാം. ശൗനക ഉവാച സൗദേ മഹദാഖ്യാനം ഭവതാ പരികീർത്തിതം ഭാരതാം ച ഭാരതാനാം ച സർവേഷാം പാർത്ഥിവാനാം തഥൈവ ച ദേവാനാം ദാനവാനാം ച ഗന്ധർവോരഗരക്ഷസാം ദൈത്യാനാമഥ സിദ്ധാനാം ഗുഹ്യകാനാം തഥൈവ ച അത്യദ്ഭുതാനി കർമാണി വിക്രമാധർമ്മനിശ്ചന കഥിതം ഭവതാ പുണ്യം പുരാണം ശ്ലക്ഷ്ണയാ ഗിരാ. മനഃകർണസുഖം സൗദേ പ്രീണാത്യാമൃതസംമിതം തത്വജന്മഗുരൂണാം വൈ ത്വയോക്തം ലോമഹർഷണേ നതു വൃഷ്ണ്യന്ധകാനാഞ്ച തദ്ഭവൻ വക്തുമർഹതി. ഇങ്ങനെയാണ് Harivamsham തുടങ്ങുന്നത്. ഈ തുടക്കം വായിച്ചത് ഹരിവംശത്തിൻ്റെ ഉദ്ദേശ്യം എന്താണെന്നുള്ളത് ആ ഭാഗം കൊണ്ട് മനസ്സിലാവും. അതിനു വേണ്ടിയാണ് നമ്മൾ വിശദമായിട്ട് 2.75 കൊല്ലത്തോളം എടുത്തിട്ട് മഹാഭാരതത്തിലെ 18 പർവ്വങ്ങൾ കേട്ട് കഴിഞ്ഞു. ആ 18 പർവ്വങ്ങളിൽ പെടാത്തതാണ് ഈ Harivamsham. അതുകൊണ്ട് അത് മഹാഭാരതത്തിൻ്റെ ഭാഗമാണെന്നൊരു നിശ്ചിതാർത്ഥത്തിൽ പറയാൻ കഴിയില്ല. എന്നാൽ മഹാഭാരതമായിട്ട് ബന്ധപ്പെട്ടതാണ്, മഹാഭാരതത്തിൻ്റെ അനുബന്ധമാണ്, ഖിലമാണ് എന്നൊക്കെ പറയും. ഖിലം എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞിട്ടില്ലാത്തതോ ആ പറയാൻ വിട്ടുപോയത് പറയുന്നതിനാണ് ഖിലം എന്ന് പറയുക. അനുബന്ധം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒന്ന് പ്രധാന വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം അതുമായിട്ട് വേറെ സംഗതികൾ അതിനോട് ചേർത്ത് പറയുന്നതിനും അനുബന്ധം എന്ന് പറയും. ഇങ്ങനെയൊക്കെയാണ് അനുബന്ധം. അപ്പോൾ ഈ Harivamsham 18 പർവ്വങ്ങളുടെ പേരും നമ്മൾ കേട്ടു, അതൊക്കെ കാണുകയും ചെയ്യും. അപ്പോൾ 18 പർവ്വത്തിൽ പെടാത്തത് കൊണ്ട് മഹാഭാരതത്തിൻ്റെ ഭാഗമല്ല എന്നാണ് ചിലരുടെ വാദം. എന്നാൽ മറ്റു ചിലർക്ക് മഹാഭാരതത്തിൻ്റെ ഭാഗമാണത് എന്ന് വാദിക്കാൻ കാരണം മഹാഭാരതത്തിൻ്റെ ആദ്യത്തിലെ അനുക്രമണികാ പർവ്വത്തിലൊക്കെ മഹാഭാരതത്തിൽ 100 ഉപപർവങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 100 ഉപപർവങ്ങൾ തികയണമെന്നുണ്ടെങ്കിൽ ഈ ഹരിവംശത്തിൽ 3 പർവം ഉപപർവം എന്ന് പറയാവുന്ന Harivamsham, അതുപോലെ വിഷ്ണു പർവം, അതേപോലെ ഭവിഷ്യപർവം എന്നിട്ട് 3 പർവങ്ങൾ ഹരിവംശത്തിൻ്റെ ഘടകമായിട്ടുണ്ട്. അത് മൂന്നും കൂടി ചേർന്നാൽ മാത്രമേ യഥാർത്ഥത്തിൽ 100 ഉപപർവങ്ങൾ തികയുള്ളൂ. മഹാഭാരതത്തിൽ പ്രധാന പർവങ്ങൾ 18ആണ്. ഈ 18 പർവങ്ങളിലൊക്കെ ഉപപർവങ്ങൾ വേറെ ഉണ്ട് എന്ന് ആ സമയത്ത് നമ്മൾ ആ സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് നോക്കിയാൽ ഈ 3 ഉപപർവങ്ങൾ, അതായത് ഹരിവംശപർവം, വിഷ്ണുപർവം, ഭവിഷ്യപർവം എന്ന് പറയുന്ന 3 ഉപപർവങ്ങൾ കൂടി ചേർന്നാൽ മാത്രമേ ഈ ആദ്യത്തിൽ പറഞ്ഞ 100 ഉപപർവങ്ങൾ തികയുള്ളൂ. അതുകൊണ്ട് ഇത് ഈ 3 ഉപപർവം ഇതിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതുകൂടി മഹാഭാരതത്തിൻ്റെ ഭാഗമാണ് എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. കാരണം ആദ്യത്തിൽ ഈ അനുക്രമണികാപർവത്തിൽ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഹരിവംശസ്തതപർവം പുരാണം ഖില സംജ്ഞിതം വിഷ്ണുപർവ ശിശോസ്തര്യ വിഷ്ണോ കംസവധസ്തഥാ ഭവിഷ്യം പർവജാപ്യുക്തം ഖിലേഷ്വേവാത്ഭുതം മഹത് ഏതൽ പർവശതം പൂർണ്ണം വ്യാസേനോക്ത മഹാത്മന. അവൾ പറഞ്ഞതാണ് ഏതൽ പർവശതം പൂർണ്ണം, ശതം 100, 100 പർവങ്ങൾ പൂർത്തിയാവണമെങ്കിൽ ഈ പറയുന്ന മൂന്നെണ്ണം കൂടി ചേരണം. അതില്ലാതായാൽ 100 പർവമുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് ഇത് ഉപപർവം എന്ന് പറയാം, പ്രധാന പർവമല്ല. ഈ 3 ഉപപർവങ്ങൾ കൂടി ചേർന്നാലേ 100 പർവങ്ങൾ, 100 ഉപപർവങ്ങൾ തികയുള്ളൂ. അതുകൊണ്ട് എന്താന്ന് പറയാം, മഹാഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് പറയാം. ഇതൊക്കെ ചില തർക്കവിതർക്കങ്ങളാണ്, നമ്മളതിലൊന്നും അമിതമായി ശ്രദ്ധിക്കേണ്ടതില്ല. അങ്ങനെയൊക്കെ അഭിപ്രായങ്ങളുണ്ടെന്ന് പറഞ്ഞു എന്ന് മാത്രം. കാരണം നമ്മൾക്ക് അതിലുള്ള എന്താണ് പ്രതിപാദ്യ വിഷയം, അതിൽ നമുക്കെന്താ പഠിക്കാനുള്ളത്, അത് നമ്മുടെ മഹാഭാരത പഠനത്തിൽ എങ്ങനെ ഉപയുക്തമാവുന്നുണ്ടെന്ന് നോക്കാൻ നമുക്ക് മാത്രമേ വേണ്ടൂ. അപ്പോൾ ചിലരുടെ അഭിപ്രായത്തിൽ ഇതൊരു പൂർണ്ണ കൃതിയാണ്, മഹാഭാരതത്തിന് നേരിട്ട് ബന്ധമൊന്നുമില്ല, കൃഷ്ണനായിട്ടുള്ള ബന്ധപ്പെട്ട കഥകൾ പറയുന്നു എന്നാണ്. ഇനി ഇത് പുരാണമാണോ? ചില പ്രസാധകന്മാർ തന്നെ ഹരിവംശ പുരാണം എന്ന പേരിലാണ് ഇത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. പുരാണമായിട്ടാണ് കരുതിയത്. മഹാഭാരതം ഒരു പുരാണമല്ല, അത് പ്രഖ്യാതമായ ഇതിഹാസമാണ്. ഇത് ഇതിഹാസത്തിൻ്റെ കൂട്ടത്തിൽ പെടില്ല ഈ ഭാഗം എന്നുള്ളതുകൊണ്ടായിരിക്കണം പുരാണം, ഹരിവംശ പുരാണം എന്നാണ് ചില പ്രസാധകന്മാരൊക്കെ. ഇനി പുരാണമാണ് നിശ്ചയിച്ചാൽ തന്നെ പുരാണത്തിൻ്റെ ലക്ഷണങ്ങളെപ്പറ്റിയും പുരാണത്തിൻ്റെ എണ്ണങ്ങളെപ്പറ്റിയും തന്നെയും ധാരാളം അഭിപ്രായാന്തരങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നർത്ഥം. അത് ഏത് കാര്യത്തിലും പ്രാചീന സാഹിത്യത്തെപ്പറ്റിയും ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏതായാലും 18 മഹാപുരാണങ്ങളിലൊന്നായിട്ട് എവിടെയും ഹരിവംശത്തിനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഉപപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ 18 ഉപപുരാണങ്ങൾ പ്രസിദ്ധമായിട്ടുണ്ട്. ആ 18 ഉപപുരാണങ്ങളുടെ കൂട്ടത്തിലും പല പുരാണങ്ങളിലും പല ഗ്രന്ഥങ്ങളിലും ഈ Harivamsham പെടുന്നില്ല. അതുകൊണ്ടിത് പുരാണവുമല്ല ഉപപുരാണവുമല്ല ഔപപുരാണമാണ് എന്നൊരു വാദഗതിയുണ്ട്. ഈ ഔപപുരാണം എന്നുള്ള വാക്കൊന്നും അങ്ങനെ സാമാന്യ ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധിയുള്ളതല്ല. പക്ഷേ ഈ പഴയ കൃതികളെ മുഴുവൻ 5 തരത്തിൽ വേർതിരിക്കാന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതായത് മഹാപുരാണം, ഉപപുരാണം, ഔപപുരാണം, ഉപോപപുരാണം, ഉപഉപപുരാണം. ഔപപുരാണത്തിൻ്റെ ഉപമായി ഇതാണ് ഉപഉപപുരാണം. ഇങ്ങനെയൊക്കെയുള്ള ചില വിചിത്രമായ വാക്യങ്ങൾ പരാമർശങ്ങളൊക്കെ ചില ദിക്കിലുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ധാരാളം വാഗ്വാദങ്ങളും ഇതൊക്കെ പഴയ കാര്യത്തിൽ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് മാത്രം. അതൊന്നും ജനങ്ങൾക്കിടയിൽ അത്ര പ്രസിദ്ധിയുള്ളതല്ല. മഹാപുരാണങ്ങളും ലിസ്റ്റ് തന്നെ മഹാപുരാണങ്ങളെക്കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പറയും. ഏതൊക്കെയാണ് മഹാപുരാണം എന്നുള്ളതിനെക്കുറിച്ച് പുരാണങ്ങളിൽ തന്നെ ഇപ്പം ഭാഗവതത്തിലൊക്കെ 18 പുരാണങ്ങളെ ഇവർ പറഞ്ഞിട്ടുണ്ട്. ദേവി ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്കന്ദപുരാണത്തിലെ രേവാഖണ്ഡത്തിലും പ്രഭാസഖണ്ഡത്തിലും പറഞ്ഞിട്ടുണ്ട്. പത്മപുരാണത്തിലെ പാതാളഖണ്ഡത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശബ്ദകൽപദ്രുമം മുതലായ ഗ്രന്ഥങ്ങളിൽ 18 പുരാണങ്ങളുടെ വർണ്ണനയുണ്ട്. വായുപുരാണത്തിലെ രേവാമാഹാത്മ്യത്തിലുണ്ട്. നരസിംഹവാജപേയിയുടെ നിത്യാചാര പ്രദീപം പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട്, അതിലുണ്ട്. ഇതൊക്കെ പറഞ്ഞതിനകത്ത് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ 18 മഹാപുരാണങ്ങളുടെ പേരുണ്ടെങ്കിലും ഇതിലൊന്നിലും യോജിപ്പില്ലതാനും പുരാണങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലും അതിൻ്റെ ക്രമത്തിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഇതിലൊക്കെ ചില അവ്യവസ്ഥകളുണ്ട്. അതൊന്നും നമ്മുടെ തത്വപഠനത്തിന് വിഷമമുണ്ടാക്കുന്നതല്ല, നമ്മൾ കാര്യം അറിയേ വേണ്ടു, എന്നാൽ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇനി പുരാണ പിന്നെ ഉപപുരാണങ്ങളെ പറ്റിയൊക്കെ, അതുപോലെ ഈ ഉപപുരാണം ഇതിനെപ്പറ്റിയൊക്കെ പല ഗ്രന്ഥങ്ങളും ഉണ്ട്. ഹേമാദ്രിയുടെ ചതുർവർഗ ചിന്താമണി, അതുപോലെ മാധവൻ ഒരാചാര്യൻ്റെ കാലവിവേകം, വിഷ്ണുഭട്ടൻ്റെ പുരുഷാർത്ഥ ചിന്താമണി, വരാഹിവരൻ്റെ ബൃഹത്സംഹിത, ഗോപാലദാസൻ്റെ ഭക്തിരത്നാകരം, രഘുനന്ദനൻ എന്നൊരാചാര്യൻ്റെ സ്മൃതിതത്വം, മിത്രമിശ്രൻ എന്ന് പറയുന്ന ഒരാളുടെ വീരമിത്രോദയം, നേരത്തെ പറഞ്ഞ നരസിംഹവാജ്പേയിയുടെ നിത്യാചാര പ്രദീപം, പിന്നെ രാധാകാന്തദേവൻ്റെ ശബ്ദകൽപദ്രുമം, ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ ഇത്തരം ഗ്രന്ഥങ്ങളെപ്പറ്റി ധാരാളം പരാമർശങ്ങളുണ്ട്. പക്ഷേ വളരെ കൃത്യമായി എന്താണ് മഹാപുരാണം, എന്താണ് ഉപപുരാണം എന്ന് പലതിക്കലും നിർവഹിച്ചിട്ടില്ല. ഭാഗവതത്തിലൊക്കെ മഹാപുരാണത്തിൻ്റെ ലക്ഷണമായിട്ട് 10 എണ്ണം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് മഹാപുരാണം, ബാക്കിയൊക്കെ ഉപപുരാണങ്ങളാണെന്നുള്ള മട്ടിൽ പറയും. പ്രസിദ്ധമായ പുരാണ ലക്ഷണം 5 എണ്ണാണ്. സർഗഞ്ച പ്രതിസർഗഞ്ച വംശോ മന്വന്തരാണിജ ഉള്ള തുടങ്ങുന്ന വിവരണങ്ങളാണ്. ഇതിഹാസ നിർവചനം നമ്മൾ മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുള്ളത് ധർമാർത്ഥകാമോക്ഷാണ ഉപദേശസമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രത്യക്ഷതയെന്നാണ്. അതായത് ഇതിഹാസത്തിൻ്റെ ആ ഗൗരവമോ ലക്ഷണങ്ങളൊന്നും തന്നെ ഈ ഹരിവംശത്തിൽ കാണില്ല. അതുകൊണ്ടത് മഹാഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് പറയാൻ ചിലർ മടിക്കുന്നത് കൊണ്ടാണ്. അതിൻ്റെ ദാർശനിക ഗൗരവമോ തത്വചിന്തയോ ഒന്നും ഈ ഭാഗത്തില്ല. ഇത് കഥാപ്രധാനമായി ഒരു പുരാണത്തെ പോലെയുള്ളതാണ്. അതുകൊണ്ടാണ് ഈ വാഗ്വാദങ്ങളൊക്കെ ഉള്ളത്. വാഗ്വാദങ്ങളൊന്നും നമ്മളെ യഥാർത്ഥത്തിൽ ബാധിക്കുന്നില്ല. നമ്മളതിലെ പുറമേ എന്താണെന്ന് മനസ്സിലാക്കുക മാത്രമേ വേണ്ടൂ. ഈ ശ്രീകൃഷ്ണമണി ത്രിപാഠി എന്ന് പറയുന്ന ഒരാൾ ഔപപുരാണങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു മൂന്നാമതായിട്ട് വർഗമായിട്ട് പറഞ്ഞത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് ഔപപുരാണം തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. വിശ്വനാഥ പാണ്ഡെ എന്ന് പറയുന്ന ഒരാൾ പ്രകാശനം ചെയ്തിട്ടുണ്ട് ഈ ശ്രീകൃഷ്ണ ത്രിപാഠിയുടെ ചൗഖാമ്പ സുരഭാരതി എന്നൊക്കെ പറയുന്ന ആദ്യത്തെ പ്രകാശന ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സാമാന്യമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഈ ഹരിവംശമാണ് നമ്മുടെ ഇപ്പോഴത്തെ പാഠ്യവിഷയം. അതിനെപ്പറ്റി പറഞ്ഞുള്ള സാമാന്യ കാര്യങ്ങൾ മാത്രം നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ അഷ്ടാദശ ഔപപുരാണങ്ങളുടെ ഒരു ലിസ്റ്റ് ശ്രീകൃഷ്ണ ചിന്താമണി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥത്തിലുണ്ട്. ബൃഹദ്വിവേകം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലും പറയുന്നുണ്ട്. അത് വെറുതെ ഒന്ന് കേൾക്കാം. ഈ ഔപപുരാണങ്ങളുടെ കൂട്ടത്തിൽ എന്തിനൊക്കെയാണ് പെടുത്തിയുള്ളത് അവിടെ പറയുന്നുണ്ട്. ആദ്യം സനൽകുമാരൻ ച നാരദീയം ബൃഹച്ചയത് ആദിത്യം ഭാനവം പ്രോക്തം നന്ദികേശ്വരമേവചാം കൗർമം ഭാഗവതജ്ഞേയം വാസിഷ്ഠം ഭാർഗവം തഥാ മുദ്ഗലം കൽക്കി ദേവ്യൗ ച മഹാഭാഗവതം തഥാ ബൃഹദ്ധർമ്മം പരാനന്ദം വന്യം പശുപതിം തഥാ Harivamsam തതോ ജ്ഞേയം ഇതം ഔപപുരാണകം. ഇതൊക്കെ വായിച്ചതിന് വേണ്ടി അവസാനം പറഞ്ഞല്ലേ Harivamsam തതോ ജ്ഞേയം, അതിന് Harivamsham അറിയപ്പെടേണ്ടതാണ്. ഇതൊക്കെ ഔപപുരാണങ്ങളാണെന്ന് അറിയപ്പെടുന്നതാണ്, അറിയപ്പെടേണ്ടതാണ് എന്ന് പറയാം. ഇവിടെ രസകരമായ ഒരു കാര്യം, ഭാഗവതമെന്നും മഹാഭാഗവതമെന്നും ഒക്കെ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ദേവ്യൂജ മഹാഭാഗവതം, ദേവി ഭാഗവതത്തെക്കുറിച്ച് പറയാൻ. മറ്റേ ഭാഗവതം വെച്ചാൽ വിഷ്ണു ഭാഗവതമായിരിക്കണം. അപ്പോൾ ഈ പേരുകൾ ആളെ വല്ലാണ്ട് വിഭ്രമിപ്പിക്കുന്നതാണ്. കാരണം ഭാഗവതമൊക്കെ മഹാപുരാണമായിട്ട് ഗണിക്കപ്പെടുന്നതാണ്. അപ്പോൾ പിന്നെ എന്താണ് ഈ ഭാഗവതം എന്ന് പറഞ്ഞത്? അപ്പോൾ ഈ പേരിലൊക്കെ വേറെ ഗ്രന്ഥങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് വിചാരിക്കുകയേ നിവൃത്തിയുള്ളൂ. അല്ലാതെ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നും ഉപപുരാണമായിട്ടൊന്നുമല്ല, മഹാപുരാണമായിട്ട് തന്നെ എപ്പോഴും ഗണിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഔപപുരാണം എന്നൊരു വിഭാഗം കൽപ്പിക്കുന്ന ആളിൽ പോലും വളരെ കൃത്യമായി ഔപപുരാണത്തിലെ ലക്ഷണം ഇതാണെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. ചില അഭിപ്രായത്തിൽ സാഹിത്യപരമായ ഗുണം വളരെ കുറഞ്ഞതും കഥാകഥനത്തിനും വിഷയപ്രതിപാദനത്തിനും മാത്രം ഊന്നി നിൽക്കുന്നതും പ്രായേണ അനുഷ്ടുപ്പ് വൃത്തത്തിൽ രചിക്കപ്പെട്ടതൊക്കെയാണ് ഔപപുരാണങ്ങളെന്ന് സാമാന്യമായിട്ട് പറയാം. ഇതൊക്കെ ഇതിനെപ്പറ്റിയുള്ളൊരു ബാഹ്യ വിഷയങ്ങളാണ്. ഇതൊന്നും ഈ പുരാണത്തിൻ്റെ അഥവാ ഈ ഔപപുരാണത്തിൻ്റെയോ ഉപപുരാണത്തിൻ്റെയോ എന്ത് പേര് പറഞ്ഞാലും അതൊക്കെ സാങ്കേതികമായ ചില സംജ്ഞകളാണ്. അതൊന്നും നമുക്ക് പ്രധാനമല്ല. പിന്നെ എന്തിന് പറഞ്ഞു വെച്ചാൽ ഇങ്ങനെയൊക്കെ ചില അഭിപ്രായങ്ങളുണ്ട് നമുക്ക് അറിയുന്നത് നല്ലതാണ്, അതിനുവേണ്ടി പറയാൻ. അപ്പോൾ ഈ ഉപപുരാണത്തിൽ എന്താണ് അഥവാ ഈ ഹരിവംശത്തിൽ എന്താണ് വിഷയം എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഈ ഹരിവംശം 3 പർവ്വങ്ങളടങ്ങുന്നതാണ്. ഒന്നാമത്തെ ഹരിവംശം തന്നെയാണ് പർവ്വത്തിൻ്റെ പേര്. അതിൽ 55 അധ്യായങ്ങളുണ്ട്. രണ്ടാമതായിട്ട് വിഷ്ണു പർവ്വമാണ്, അത് 128 അധ്യായങ്ങളാണ്. അത് കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് ഭവിഷ്യൽ പർവ്വം 135 അധ്യായങ്ങളാണ്. ഇങ്ങനെയൊക്കെ കൂടി 318 അധ്യായങ്ങളാണ്. 318 അധ്യായങ്ങൾ 3 പർവ്വങ്ങളിലായിട്ട് പറഞ്ഞിരിക്കുന്നതാണ് ഈ ഹരിവംശം. അതിൽ ഈ ഹരിവംശം എന്ന് പറയുന്നത് വൃഷ്ണികളുടെ വംശം. ഹരി ഭഗവാൻ തന്നെയാണ്, കൃഷ്ണനാണ്. ഈ വൃഷ്ണിവംശം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ യാദവംശം തന്നെയാണ്. യാദവംശം പല ഉൾപ്പിരിവുകളുണ്ട്. അത് വൃഷ്ണികൾ, അന്ധകന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പല ഉപവിഭാഗങ്ങളുണ്ട് അതിൻ്റെ ഉള്ളത്. അതൊക്കെ ഭാഗവതത്തിലും പല ദിക്കിലും കാണാം. വൃഷ്ണി അന്ധകന്മാർ എന്നൊക്കെ പ്രയോഗിച്ച് കാണാം. അവരെ പറ്റി പറയുന്നതാണ്. അത് കൃഷ്ണാവതാരം വരെയുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ ഹരിവംശ പർവ്വത്തിൽ പറയുന്നത്. അത് മനുവിൻ്റെയും ദക്ഷൻ്റെയും ഉൽപ്പത്തി മുതൽക്ക് പറഞ്ഞിട്ട് സൃഷ്ടിപ്രക്രിയ വർണ്ണിച്ച് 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 കൃഷ്ണാവതാരം വരെ ഇതിനുള്ള പശ്ചാത്തലം വരെയുള്ള പഴയ കഥകളൊക്കെ സംഗ്രഹിച്ച് പറയുകയാണ്. വളരെ വിസ്തരിച്ചിട്ടൊന്നുമില്ല അവിടെ ഒന്നും. 55 അധ്യായങ്ങളേ ഉള്ളൂ. അത് തന്നെ. ആ അധ്യായങ്ങളൊക്കെ താരതമ്യേന ചെറിയ അധ്യായങ്ങളുമാണ്. കാരണം ഇതിൽ ഭവിഷ്യൽ പർവ്വത്തിൽ 135 അധ്യായങ്ങളുണ്ടെങ്കിൽ അത് താരതമ്യേന ചെറുതാണ് പേജുകളൊക്കെ നോക്കിയാൽ. കാരണം അതിലെ അധ്യായങ്ങൾ ചെറുതായിരിക്കണം. അതുകൊണ്ടാണ് 128 അധ്യായമുള്ളതായ വിഷ്ണു പർവ്വത്തിന് 500ഓളം പേജുകൾ നിറഞ്ഞു കിടക്കുന്നതാണ്. പക്ഷേ 135 അധ്യായമുള്ള ഭവിഷ്യൽ പർവ്വം 300 പേജിന് അടുത്തേ ഉള്ളൂ, 100-350 പേജോളേ ഉള്ളൂ. അത് കാണിക്കുന്നത് വെച്ചാൽ ഈ അധ്യായങ്ങളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അധ്യായം ചെറുതായിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെ ഏതായാലും പറഞ്ഞു വരുന്നത്. അത് പ്രതിപാദ്യ വിഷയം വളരെ ചുരുക്കത്തിൽ നിന്ന് ഉപക്രമത്തിൽ പറയുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് വിസ്തരിച്ച് പിന്നീട് കേൾക്കാം. അപ്പോൾ ഈ ഹരിവംശം എന്ന് പറയുന്ന ആദ്യത്തെ പർവ്വത്തിൽ, ഹരിവംശം എന്നാണ് കൃതിയുടെ പേരും, ഹരിവംശം തന്നെയാണ് ആദ്യത്തെ പർവ്വത്തിൻ്റെ പേരും. അവിടെ കൃഷ്ണാവതാരം വരെയുള്ള വിഷയങ്ങൾ പറയാൻ. അത് കഴിഞ്ഞാൽ പിന്നെ വിഷ്ണു പർവ്വത്തിൽ കൃഷ്ണൻ്റെ ലീലകളൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കാൻ ഭാഗവതത്തിലൊക്കെ പറഞ്ഞിട്ടില്ല. അത് മഹാഭാരതത്തിൽ ഇത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയാൻ കാരണം. മഹാഭാരതത്തിൽ കൃഷ്ണൻ്റെ ബാലലീലകളോ കൃഷ്ണ ഗോപാലനായിട്ടോ കൃഷ്ണൻ അനേക അസുരന്മാരെ തൻ്റെ കൗമാരകാലം വരെ കംസവധത്തിന് മുമ്പ് വധിച്ചതിനെ പറ്റിയൊക്കെ ശിശുപാലനെ വധിക്കുന്ന ആ രാജസൂയ സന്ദർഭങ്ങളിൽ ഭീഷ്മർ പറയുന്നതായിട്ട് ചില സൂചനകളല്ലാതെ വിസ്തരിച്ചിട്ട് കൃഷ്ണൻ്റെ ലീലകളൊന്നും മഹാഭാരതത്തിൽ വർണ്ണിക്കപ്പെട്ടിട്ടില്ല. അപ്പം അതൊക്കെ ഇവിടെ വർണ്ണിക്കുകയാണ്. വിഷ്ണുപർവം എന്ന് പറയുന്ന ഭാഗത്ത് ഭഗവാന്റെ അനവധി കഥകളൊക്കെ പറയാൻ. അതേസമയം ഹരിവംശത്തിൽ അതിന് മുമ്പുള്ള കഥകളാണ്. വെച്ചാൽ കൃഷ്ണാവതാരം വരെയുള്ള ഭാഗമാണ്. അതിൻ്റെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് നരസിംഹാവതാരം, വാമനാവതാരം, പരശുരാമാവതാരം മുതലായതിനൊക്കെ, അതുപോലെ രാമാവതാരം, ഇതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട് മാത്രം. പക്ഷേ ഈ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണൻ്റെ കഥകൾ വിസ്തരിച്ച് പറയാണ് ഈ വിഷ്ണുപർവ്വത്തിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഭവിഷ്യപർവം എന്ന് പറയുന്നത് കൃഷ്ണൻ്റെ കാലത്തിന് ശേഷം കലിയുഗം വരുന്നു, കലിയുഗത്തിൻ്റെ വർണ്ണന അതൊക്കെ പല പുരാണങ്ങളിലും കലിയുഗ വർണ്ണനകളുണ്ട്, അതേപോലെ ഇവിടെയുണ്ട് അതൊക്കെ പറയാം. അപ്പോൾ നമുക്കതിൻ്റെ ആദ്യത്തെ ഭാഗം മാത്രം പറഞ്ഞിട്ട് അതിൻ്റെ ഉപക്രമം പറഞ്ഞിട്ടൊന്ന് അവസാനിപ്പിക്കാം. അതിനാണ് ആദ്യത്തെ ഭാഗം വായിച്ചത്. അപ്പോൾ പുരാണങ്ങളൊക്കെ നൈമിശാരണ്യത്തിൽ വെച്ചിട്ട് സൂത ശൗനക സംവാദ രൂപത്തിലാണ് നടന്നതെന്ന് പ്രസിദ്ധമാണ്. നൈമിശാരണ്യം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഋഷികൾ കലിയുഗം വരാൻ പോവുകയാണ്. കലിയുഗത്തിൻ്റെ ഈ മാലിന്യങ്ങളൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട്, കലിയുഗത്തിൻ്റെ ദോഷങ്ങളൊന്നും തങ്ങളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ബ്രഹ്മാവിനോട് ചോദിച്ചു. ഈ കഥയൊക്കെ നമ്മൾ മഹാഭാരതത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് വിസ്തരിക്കുന്നില്ല. അപ്പോൾ ബ്രഹ്മാവ് അവരുടെ നല്ല സ്ഥലം ഏതാണ് ബ്രഹ്മാവിനോട് ചോദിച്ചപ്പോൾ ബ്രഹ്മാവ് മണ്ണ് കൊണ്ടൊരു ചക്രം ഉണ്ടാക്കി അത് ഉരുട്ടി നടന്നോളാൻ പറഞ്ഞു. അതെവിടെ വീണിട്ടാണോ പൊട്ടിച്ചേറുന്നത് അവിടെ നല്ല സ്ഥലമായിരിക്കും എന്ന് പറഞ്ഞു. അതങ്ങനെയാണ് നൈമിഷാരണ്യം എന്ന് പറഞ്ഞത്. പിന്നെ ഈ ചക്രം പൊട്ടിത്തെറിച്ച സ്ഥലം, പൊട്ടി നശിച്ച സ്ഥലം എന്നാണ്. അവിടെ ഇരുന്നിട്ടാണ് അവർ യാഗം നടത്തുന്നത്. ആ യാഗം നടത്തുന്ന സ്ഥലത്തേക്ക് യാദൃച്ഛിയായിട്ട് സൂതൻ വരികയാണ്. സൂതൻ എന്ന് പറഞ്ഞാൽ ഭാഗവത കഥകൾ, ഭഗവത് കഥകൾ പറഞ്ഞ് നടക്കുന്ന ആളാണ്. അദ്ദേഹം വ്യാസൻ്റെ ശിഷ്യനാണ്, ശ്രീശുകൻ്റെ ഒക്കെ സഹപാഠിയാണ്. അങ്ങനെയുള്ള സൂതൻ വന്നപ്പോൾ സൂതനെ സൽക്കരിച്ചിരുത്തിയിട്ട് ഈ സൂതനോട് ശൗനകൻ മുതലായ മഹർഷിമാർ, ശൗനകനാണ് ഈ മഹർഷിമാരുടെ നേതാവ്, അദ്ദേഹം ഒരു ഋഗ്വേദാചാര്യനൊക്കെയാണ്. ബഹുർജ ശൗനകോബ്രവീത് എന്ന് ഭാഗവതത്തിൻ്റെ ആദ്യത്തിൽ കാണാം. ഋഗ്വേദമൊക്കെ നന്നായി പഠിച്ചിട്ടുള്ള ആളാണെന്നർത്ഥം. അങ്ങനെ ഈ ബ്രാഹ്മണ വേദവിത്തുക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് പുരാണ കഥകളെക്കുറിച്ചൊന്നും വേണ്ടത്ര നിഷ്ഠ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സൂതനെ അവിടെ സൽക്കരിച്ചിരുത്തിട്ട് അവർ ചോദിക്കുന്നതാണ്. എല്ലാ പുരാണങ്ങളിലും ആദ്യത്തിൽ ഇത് കാണാം. സൂത സൂത മഹാഭാഗ എന്നൊക്കെ സൂതനെ പ്രശംസിച്ചുകൊണ്ട് പറയുകയാണ്, അങ്ങ് ഞങ്ങൾക്ക് ഭഗവത് കഥകൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ ഓരോരോ കഥയായിട്ട് ഇങ്ങനെ പറയുന്നതാണ്. ഇതുപോലെയാണ് മഹാഭാരതത്തിന് തുടക്കത്തിലുള്ളത്. ഈ സൂതൻ നൈമിഷാരണ്യത്തിലെത്തിയപ്പോൾ ശൗനകാദി മഹർഷിമാരെ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തിയിട്ട് ചോദിച്ചു, താങ്കൾ എവിടുന്നാണ് വരുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജനമേജന്റെ സർപ്പയാഗം ഉണ്ടായിരുന്നു, അവിടെ നിന്ന് വരികയാണ്. എന്നിട്ട് സർപ്പയാഗത്തിന്റെ കഥ പറഞ്ഞു. ആ സർപ്പയാഗത്തിൽ വെച്ചിട്ട് അത്യത്ഭുതകരമായ മഹാഭാരത കഥകളൊക്കെ വേദവ്യാസ ശിഷ്യനായ വൈശമ്പായനൻ ജനമേജയനോട് ഞാൻ പറയുന്നത് ഞാൻ കേട്ടു, അത് നിങ്ങളോട് പറഞ്ഞു തരാമെന്നാണ്. അവർ കൗതുകത്തോട് ചോദിക്കുകയും ചെയ്തു, എന്തൊക്കെയാണ് കഥകളെന്ന് ചോദിച്ചപ്പോഴാണ് മഹാഭാരതം മുഴുവൻ പറഞ്ഞത്. ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇങ്ങനെ മഹാഭാരതമൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ശൗനകാദി മഹർഷിമാർ തന്നെ, അതായത് ശൗനകാദി മഹർഷിമാർ കേട്ട എങ്ങനെയാണ്? സൂതം പറഞ്ഞിട്ടാണ്. സൂതം പറയുന്നത് വൈശമ്പായൻ ജനമേജയനോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ വീണ്ടും ശൗനകൻ ചോദിക്കുകയാണ്, പിന്നീട് എന്തൊക്കെയാണ് ഉണ്ടായത്, ആ കഥകളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ ഈ സൂതം പറയാൻ തുടക്കത്തിൽ പറയുന്നതാണ്, ഈ ഇത് ആദ്യത്തിൽ വ്യാസൻ നമസ്കരിക്കുകയാണ്. നാരായണൻ നമസ്കൃത്യ നരഞ്ജൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തഥോ ജയമുദീരയേത്. മഹാഭാരത പ്രഭാഷണത്തിൽ എല്ലാ സമയത്തും നമ്മൾ ആദ്യമായിട്ട് അത് സ്മരിച്ചുകൊണ്ടാണ് തുടങ്ങിയിരുന്നത്. അപ്പോൾ പറയുക, പിന്നെ വേറൊന്നും ആ വ്യാസൻ്റെ കൃതിയുടെ മഹത്വമൊക്കെ വർണ്ണിക്കാൻ വേണ്ടി പറയാണ്. ദ്വൈപായനുഷ്ടപുട നിസ്സൃതമപ്രമേയം പുണ്യം പവിത്രമത പാപഹരം ശിവഞ്ച. ദ്വൈപായനായിരിക്കുന്ന കൃഷ്ണദ്വൈപായനെന്ന് വ്യാസൻ്റെ പേരാണ്. ആ വ്യാസൻ്റെ ചുണ്ടിൽ നിന്ന് നിർഗളിച്ചതായ ഈ കഥ എങ്ങനെയുള്ളതാണ്? പുണ്യം പവിത്രമത പാപഹരം, പാപത്തെ ഇല്ലാതാക്കുന്നതാണ്, പുണ്യത്തെ ആവഹിക്കുന്നതാണ്, പവിത്രമായിരിക്കുന്നതാണ്. യോ ഭാരതം സമധിഗച്ഛതി വാച്യമാനം, അങ്ങനെയുള്ള ഭാരതം കേട്ടിരിക്കുന്ന ആളുകൾക്ക് കിം തസ്യ പുഷ്കരജലൈരഭിഷേചനേന, മഹാഭാരതമായിരിക്കുന്ന ഈ മഹത്തായ പവിത്രമായിരിക്കുന്ന പാപനാശകരമായിരിക്കുന്ന മഹാഭാരതം കേട്ടിട്ടുള്ളവർക്ക് യഥാർത്ഥത്തിൽ ഒരു പുണ്യജല അഥവാ ഒരു പുണ്യതീർത്ഥത്തിൽ ചെന്ന് മുങ്ങേണ്ട കാര്യമില്ല എന്നാണ്. ഇത് മഹാപുണ്യമുള്ളതാണ് ഏത് ഈ മഹാഭാരതാഖ്യാനം. അതുകൊണ്ട് പറയുകയാണ് കിം തസ്യ പുഷ്കരജലൈരഭിഷേചനേന, പുഷ്കരജലം കൊണ്ട് അഭിഷേകം ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? ഒന്നുമില്ല എന്നർത്ഥം. പുഷ്കരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന് വലിയ പ്രസിദ്ധിയുള്ള സ്ഥലമാണ്. ഇന്നത്തെ രാജസ്ഥാനിലെ ആണ് വരിക പുഷ്കരം എന്ന് പറയുന്നത്. പുഷ്കരം പ്രധാനപ്പെട്ട തീർത്ഥമാണ്. പുഷ്കരം, പ്രയാഗം എന്നൊക്കെ പറയുന്നത്. ആ പുഷ്കരജലം കൊണ്ടുള്ള അഭിഷേകം ആവശ്യമില്ല. അങ്ങനെയുള്ള മഹാഭാരതം കേൾപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഓർമ്മിപ്പിച്ചിട്ട് വ്യാസനെ സ്തുതിക്കുകയാണ്. അതിനുശേഷം പറയാണ്, നൈമിഷാരണ്യേ കുലപതി ശൗനകസ്തു മഹാമുനി, മഹാമുനിയായിരിക്കുന്ന ശൗനകൻ, ഈ ശൗനകൻ ഭൃഗുവംശത്തിൽ പറഞ്ഞ ആളാണ്. ആ കഥകളൊക്കെ മഹാഭാരതത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം ആവർത്തിക്കുന്നില്ല. ശൗനകസ്തു മഹാമുനി സൗദിം പപ്രച്ഛ ധർമാത്മാ, സൗദിയോട് സൂതപുത്രനോട് ചോദിച്ചു എന്നാണ്. എന്താ ചോദിച്ചത്? ശൗനകൻ ചോദിക്കുകയാണ്, സൗദേ മഹദാഖ്യാനം ഭവതാ പരികീർത്തിതം ഭാരതാനന്ദ സർവേഷാം പാർത്ഥിവാനന്ദ ദൈവജാം. അല്ലയോ സൗദ, അങ്ങ് മഹത്തായിരിക്കുന്ന കഥകൾ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഭവതാ പരികീർത്തിതം, അങ്ങയാൽ പറയപ്പെട്ടു എന്നർത്ഥം. ആരെ പറ്റിയാണ്? ഭാരതാനന്ദ സർവേഷാം പാർത്ഥിവാനന്ദ ദൈവജാം. ഭാരതന്മാരുടെ, ഭാരതൻ്റെ ഭരതവംശത്തിൽ ജനിച്ചയാണെന്നർത്ഥം. കൃഷ്ണൻ്റെ പുത്രനായിരുന്നു ഭരതൻ. ആ ഭരതൻ്റെ വംശത്തിലാണ് ഈ കുരുപാണ്ഡവന്മാരൊക്കെ ജനിച്ചത്. അതൊക്കെ മഹാഭാരതത്തിൻ്റെ ആദ്യപർവ്വത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, ഭാരതാനന്ദ സർവേഷാം പാർത്ഥിവാനന്ദ ദൈവജാം ദേവാനന്ദാനവാനന്ദ ഗന്ധർവോരകരക്ഷസാം. അപ്പോൾ അങ്ങനെ മഹാഭാരതത്തിലെ യഥാർത്ഥത്തിൽ ഈ ഭാരതരാജാക്കന്മാരുടെ കഥകൾ മാത്രമാണോ? അങ്ങനെയല്ല, ദേവന്മാരുടെയും ദാനവന്മാരുടെയും ഉരകങ്ങളുടെയും ഒക്കെ കഥ പറഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. അതുകൊണ്ട് പറയാണ്, കാരണം സർപ്പങ്ങളുടെ കഥകൾ, വാസുകി മുതലായ സർപ്പങ്ങൾ ചെയ്തതിനെ പറ്റി ആ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ദേവാനൻ ദാനവാനന്ദ ഗന്ധർവോരക രക്ഷസം ദൈത്യാനാവസസിദ്ധാനാം ഗുഹ്യകാനം തഥൈവചാം. ഗുഹ്യന്മാരെ പറ്റി, ഗുഹ്യന്മാരെ പറഞ്ഞാൽ കുബേരൻ്റെ ഒക്കെ വംശത്തിലുള്ള ഒരു ഗന്ധർവന്മാരുടെ ഒരു വിഭാഗമാണ്. ഈ ദാനവൻ ദൈത്യൻ എന്ന് രണ്ടായത് പറഞ്ഞത് ധനുവിൻ്റെ മക്കൾ, കശ്യപൻ്റെ പ്രജാപതിൻ്റെ ഒരു ഭാര്യൻ്റെ പേരാണ് ധനു. ധനുവിൻ്റെ മക്കൾ ദാനവന്മാരും ദിതിയുടെ മക്കൾ ദൈത്യന്മാരുമാണ്. അത് പ്രത്യേകമായിട്ട് പറയാൻ അവരുടെയൊക്കെ കഥകൾ അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെയുള്ള കഥകളാണ്? അത്യത്ഭുതാനി കർമാണി വിക്രമാധർമ്മജയാ, അത്യത്ഭുതകരമായ കഥകളാണങ്ങ് പറഞ്ഞതൊക്കെ. അതൊക്കെ ഞങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇതൊക്കെ അങ്ങ് വിസ്തരിച്ച് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എവിടെ പറഞ്ഞു? മഹാഭാരത ആഖ്യാനത്തിൻ്റെ കൂടെ പറഞ്ഞു എന്നർത്ഥം. കഥിതം ഭവതാ പുണ്യം പുരാണം ശ്രക്ഷയാഗിര, അതിമനോഹരമായ വാക്കുകൾ കൊണ്ടങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അതെങ്ങനെയുള്ളതായിരുന്നു? മനഃകർണ സുഖം സൗദേ പ്രീണാത്യ അമൃതസംഹിതം. അത് കേട്ടിട്ട് ഞങ്ങളുടെ മനസ്സിനും ചെവിക്കൊക്കെ വലിയ സുഖമായി. അത് അമൃത് പോലെ മനോഹരമാണ്. പണ്ട് വാക്കുകളൊക്കെ തേനൂർന്ന വാക്ക് എന്നൊക്കെ പറയും. വാക്കറിയുന്നത് ചെവി കൊണ്ടാണ്. ചെവിയിൽ തേനൊക്കെ ഒഴിക്കുക, കവികളുടെ സങ്കല്പമാണ്. മാധുര്യമുള്ളതായ വാക്ക് എന്നൊക്കെ പറയും. കേൾക്കാൻ സുഖമുണ്ട് എന്നർത്ഥം. തേനൂറുന്ന വാക്ക് എന്നൊക്കെ പറയും. അതുപോലെ അമൃതസംഹിതമാണ്. പക്ഷേ ഇതൊക്കെ അങ്ങ് പറഞ്ഞെങ്കിലും ഇതിൽ പറയുന്നത് എന്താണ്? വൃഷ്ണികളുടെ കഥ, അതായത് യാദവംശത്തിൻ്റെ കഥ, യാദവന്മാരുടെ വീര്യങ്ങളോ താക്കളൊന്നും പ്രത്യേകമായിട്ട് പറഞ്ഞില്ലല്ലോ, അത് പറയുമോ എന്ന് ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. അപ്പോഴാണ് ഈ ഹരിവംശ കഥ പറയാൻ തുടങ്ങുന്നത്. അതിനാണ് ഈ ഉപക്രമം പറഞ്ഞത്. തത്ര ജന്മ ഗുരുണാഞ്ച വൈ ത്വയോക്തം ലോമഹർഷണേ. അല്ലയോ ലോമഹർഷണേ, ലോമഹർഷണേ എന്ന് പറയാൻ കാരണം ലോമഹർഷണൻ എന്ന സൂതൻ്റെ മകനാണ് ഇപ്പോൾ ഈ കഥ പറയുന്നയാൾ. ഇയാൾക്ക് ഉഗ്രശ്രവസ് എന്നാണ് പേര്. എന്ന് വെച്ചാൽ നല്ല കേൾവി ശക്തിയുള്ള ആൾ, നല്ല ശ്രദ്ധിച്ചിരിക്കുന്ന ആളെന്നൊക്കെ അർത്ഥം. അത് ഇദ്ദേഹം മഹാഭാരതം കഥ വൈശമ്പായനൻ ജനമേജയോട് പറയുന്നത് അവിടുന്ന് കേട്ടു എന്നേ ഉള്ളൂ. ആ ഒരൊറ്റ പ്രാവശ്യമേ കേട്ടുള്ളൂ. ഇത്ര അത്ഭുതകരമായ വിചിത്രമായ അത്യന്ത സങ്കീർണമായ കഥകളൊക്കെ ഒരു പ്രാവശ്യമേ ഈ സൂതൻ കേട്ടിട്ടുള്ളൂ. എന്നിട്ടാണ് അതിവിടെ വന്നിട്ട് ഇവരോട് പറയുന്നത്. നമ്മളാണെങ്കിൽ 10 പ്രാവശ്യം പറഞ്ഞാലും നമുക്ക് ചില ഭാഗങ്ങളൊക്കെ മറന്നു പോകും, പിന്നെ എന്തായിരുന്നു ഓർമ്മ ഉണ്ടാവില്ല. എല്ലാ സ്ഥിതി അതാണ്, പറയുന്ന ആളുടെ സ്ഥിതി അതാണ്. ഇപ്പോൾ പലരും മഹാഭാരതം കാലം പറഞ്ഞു എന്നുള്ള പല സംശയവും ചോദിക്കാറുണ്ട്. സംശയം ചോദിച്ചാൽ പുസ്തകം നോക്കാണ്ട് പറയാൻ വിഷമാണ്. ചിലപ്പോൾ പുസ്തകത്തിൽ തന്നെ ഏത് ഭാഗത്താണ് ഇത് പറഞ്ഞതെന്ന് ഓർമ്മിച്ചെടുക്കാൻ വിഷമാണ്. അത്രയധികം സങ്കീർണമാണ് മഹാഭാരത കഥയെ. അതൊക്കെ ഒരു പ്രാവശ്യം കേട്ടിട്ട് അത് അതേപോലെ വന്നിട്ട് വേറൊരാൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ എത്ര സാമർഥ്യം അങ്ങനെയുള്ള ആളാണ് ഈ സൂതൻ. അതേ ലോമഹർഷൻ്റെ മകനാണ്. ലോമഹർഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ ലോമഹർഷൻ എന്ന് പറയാൻ കാരണം രോമഹർഷൻ എന്ന് പറയാം. ലോമെന്നും രോമെന്നുള്ളത് രണ്ടും പ്രയോഗിക്കും. അത് ഭഗവത് കഥകൾ പറയുമ്പോൾ രോമാഞ്ചം കൊള്ളുന്നവനായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പിതാവ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലോമഹർഷണൻ അഥവാ രോമഹർഷൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ടാണ് ലോമഹർഷണി എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഉപക്രമം. അതുകൊണ്ട് അങ്ങെന്ത് ചെയ്യണം? നതു വൃഷ്ണ്യന്ധകാരഞ്ചാതദ്ഭവൻ വക്തുമർഹതി. ഈ ഭരതരാജാക്കന്മാരുടെ വംശത്തിൻ്റെ കഥകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. പക്ഷേ എന്ത് പറഞ്ഞില്ല? വൃഷ്ണ്യന്ധകന്മാരുടെ, ഞാൻ പറഞ്ഞില്ല യാദവന്മാർക്ക് തന്നെയുള്ള ചില ഉപവിഭാഗങ്ങളാണ് വൃഷ്ണിയന്ധകന്മാരെന്നൊക്കെ. അപ്പോൾ അവരുടെ കഥകളൊന്നും വേണ്ട പോലെ പറഞ്ഞില്ലല്ലോ, അതങ്ങ് പറയാൻ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാണ്. തദ്ഭവൻ വക്തുമർഹതി, അത് പറഞ്ഞു തരൂ എന്നാണ് ഈ ശൗനകാദി മഹർഷിമാരുടെ അഭ്യർത്ഥന. അപ്പോൾ ഈ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഇതൊന്നും പറയാൻ ഈ സൂതനൊരു ബുദ്ധിമുട്ടുമില്ല, ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഈ വംശപാരമ്പര്യങ്ങൾ, യാദവന്മാരുടെ കഥകളൊക്കെ വിസ്തരിച്ച് പറയാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗമായിട്ട് സൃഷ്ടി പ്രക്രിയയെക്കുറിച്ച്, ബ്രഹ്മാവിൻ്റെ ആദ്യത്തെ സൃഷ്ടിയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ദക്ഷപ്രജാപതി മുതലായ പ്രജാപതിമാരിലൂടെ എങ്ങനെയാണ് സൃഷ്ടി വർദ്ധിച്ചത് എന്നൊക്കെ പറയാൻ. അതാണ് നമുക്കിനി പറയാനുള്ളത്. അപ്പോൾ അതിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ തർജ്ജമയും കുറച്ച് ഒരു ഭാഗം നമുക്ക് കേട്ടാം. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വൈശമ്പായനൻ അപ്പോൾ ഇത് ഈ ചോദ്യം ശൗനകാദി മഹർഷിമാർ ആരോട് ചോദിച്ചു? സൂതനോട് ചോദിച്ചു. ഉടനെ സൂതൻ പറഞ്ഞു, ഈ ചോദ്യമൊക്കെ ആരും ചോദിച്ചിട്ടുണ്ട് പണ്ട്. വൈശമ്പായനൻ ജനമേജൻ വൈശമ്പായനോടും ചോദിച്ചിട്ടുണ്ട്. ആ വൈശമ്പായനാണല്ലോ ഭാരത കഥ യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത്. അപ്പോൾ ആ ജനമേജൻ, അന്ന് കഥ കേൾക്കുന്നവനായ ജനമേജൻ ആരോട് ചോദിച്ചു? വൈശമ്പായനോട് ചോദിച്ചു. ഏത് ചോദ്യം? ഇപ്പം ശൗനകന്മാരായ നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോഴന്ന് വൈശമ്പായനൻ പറഞ്ഞ് ഞാൻ കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. സൽക്കരിച്ചത് ചോദിച്ച മഹാത്മാവ മഹാമുനി ക്രമത്തിൽ വിസ്തരിച്ചിട്ടിൻ കഥ ചൊല്ലി തുടങ്ങി ഞാൻ. സൂതൻ പറയാണ്. അപ്പോൾ ആ വൈശമ്പായന മഹർഷി എന്ന് പറഞ്ഞില്ല, ഞാൻ പറയാമെന്ന് തൊട്ട് വൈശമ്പായനൻ പറയാണ്, രാജാവേ കേൾ പാപമറ്റും ദിവ്യമാം പുണ്യസൽക്കഥ പൊരുൾവച്ചു മറയ്ക്കൊപ്പം വിചിത്രം ഞാനുരയ്പ്പതും ഇതു താത ധരിപ്പോനും വീണ്ടും കേട്ടിടുവോനുമേ സ്വയം ചെന്നില നിർത്തിയിട്ടു പിന്നിങ്കൽ പൂജയേൽക്കുമേ. അവ്യക്തമാ കാരണം ഞാൻ താൻ നിത്യം സദസദാത്മകം പ്രധാന പുരുഷാകാരൻ വിശ്വം സൃഷ്ടിച്ചത് ഈശ്വരൻ എന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ, സൃഷ്ടിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാൻ. അപ്പം നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചല്ലോ, ഏതായാലും നന്നായി. ഈ വൃഷ്ണികളുടെയും അന്ധന്മാരുടെയൊക്കെ കഥ പുണ്യമാണ്, പവിത്രമാണ്, അത് ഞാൻ പറയാം എന്നിട്ട് പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉപക്രമം. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഓരോ അധ്യായങ്ങളായിട്ട് പരിശോധിക്കാം. എല്ലാ ഭാഗങ്ങളൊന്നും സ്വാഭാവികമായിട്ട് വിസ്തരിക്കേണ്ടതില്ല, കാരണം ചില ഭാഗങ്ങളൊക്കെ മഹാഭാരതത്തിൻ്റെ ഭാഗമായിട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇപ്പോൾ ദക്ഷൻ്റെ ഇവിടെ പ്രജാസൃഷ്ടി നടക്കുന്നു. ദക്ഷൻ്റെ വംശപരമ്പരകളും അതിൽ കാര്യമായിട്ട് കശ്യപ പ്രജാപതിൻ്റെ 13 ഭാര്യമാരിലൂടെ ഉണ്ടായ സന്തതി പരമ്പരകളൊക്കെയാണ് വർണ്ണിക്കാൻ പോകുന്നത്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.